Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഇന്ത്യൻഡെൻ്റൽ അസോസിയേഷൻ കേരളഘടകം കൗൺസിൽ ഓൺ ഡെന്റൽ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പൊതു അവബോധ പരിപാടികൾ നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻഡെൻ്റൽ അസോസിയേഷൻ കൊച്ചിൻ എയർപോർട്ട് ബ്രാഞ്ചിന്റെ സഹകരണത്തോടെ മെയ് ഇരുപത്തിയഞ്ചിന് ഫ്രീഡം ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള സ്റ്റേറ്റിന്റെ സാമൂഹ്യ ആരോഗ്യ പദ്ധതികളുടെ ഭാഗമായിട്ട് സി ഡി എച്ച് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു freedom drive, freedom against drugs and tobacco, ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി രാവിലെ പെരിയാർ ക്ലബിൽ നിന്ന്, ആലുവ പെരിയാർ ക്ലബിൽ നിന്ന് ആരംഭിച്ച് ഒരു എഴുപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് അതിരപ്പള്ളിയുടെ താഴ്വാരങ്ങളിലൂടെ തിരിച്ച് വീണ്ടും പെരിയാർ ക്ലബിൽ വരുന്ന രീതിയിലൊരു അവയർനെസ് ഡ്രൈവ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. Cochin airport branch, Indian dental association Cochin airport ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ഇത് നടത്തുന്നത്. ഈ ഡ്രൈവിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ, അതോടൊപ്പം തന്നെ പുകയിലക്കെതിരെ ഉള്ള ഞങ്ങളുടെ സ്ഥിരമായിട്ടുള്ള പ്രതിരോധ പരിപാടികളുടെ അവയർനെസ് കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഈ ഒരു പ്രതിരോധ പദ്ധതികളിൽ സമൂഹത്തെ മുഴുവൻ ഇൻവൈറ്റ് ചെയ്യുക കൂടിയാണ് ഈ ഡ്രൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആലുവ പെരിയാർ ക്ലബിൽ നിന്ന് ആരംഭിച്ച് അതിരപ്പള്ളി താഴ്വാരത്തിലൂടെ സഞ്ചരിച്ച് വീണ്ടും പെരിയാർ ക്ലബിൽ അവസാനിക്കുന്ന വിധത്തിൽ എഴുപത് കിലോമീറ്റർ ഡ്രൈവാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ പത്ത് ചെക്ക് പോസ്റ്റുകളിലായി ഡ്രൈവിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതും വാഹനങ്ങളിൽ സന്ദേശം പതിപ്പിക്കുന്നതുമാണ്.
ഞങ്ങൾ ഈ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ rural S P Hemalatha I P S ആണ്. അതിനുശേഷം വൈകിട്ട് ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു മീറ്റിംഗിൽ, പൊതുപരിപാടിയിൽ Kerala dental council president doctor Santhosh Thomas മുഖ്യാതിഥിയാകുന്ന ആ ഒരു പരിപാടിയിൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള സ്റ്റേറ്റിന്റെ പ്രസിഡന്റ് സുഭാഷ് മാധവനും ഡോക്ടർ സുഭാഷ് മാധവനും സെക്രട്ടറി ഡോക്ടർ സിദ്ധാർത്ഥും C D H wing chairman doctor നിതിനും പങ്കെടുക്കുന്നതാണ്.
Aluva rural S P Hemalatha I P S flag off ചെയ്യും.
കേരള മോട്ടോർ സ്പോർട്ട് അസോസിയേഷനും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും കൂടി സംയുക്തമായി ചെയ്യുന്ന ഈ പ്രോഗ്രാമിൽ നമ്മൾ എൺപത് കിലോമീറ്റർ ഡ്രൈവാണ് ആ, പെരിയാർ ക്ലബ്ബിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ച് പെരിയാർ ക്ലബ്ബ് വരെ വരുന്ന ഇത്. അത് ആ, ഈ ഈ ദൂരം ഈ ഡ്രൈവ് ഈ ഡ്രൈവ് ഓർഗനൈസ് ചെയ്യുന്നത് കേരളീയ മോട്ടോർ സ്പോർട്ട് അസോസിയേഷനാണ്.
ഡ്രൈവിംഗ് സേഫ് ഡ്രൈവിംഗ് പ്രൊമോട്ട് ചെയ്യുക.
സേഫ് ഡ്രൈവിംഗ് പ്രൊമോട്ട് ചെയ്യുക, ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിൽ ചേരുക, ഇതാണ്.
പൊതുപരിപാടിയിൽ മുഖ്യ അതിഥികളായി കേരള dental council president doctor Santhosh Thomas, Indian association Kerala ഘടകം പ്രസിഡന്റ് ഡോക്ടർ സുഭാഷ് മാധവൻ, സെക്രട്ടറി ഡോക്ടർ സിദ്ധാർത്ഥ് വി നായർ, ദന്താരോഗ്യ വിഭാഗം ചെയർമാൻ ഡോക്ടർ നിതിൻ എന്നിവർ സംസാരിക്കും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.